ബഹുമാന്യനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ കോട്ടയത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ആഹ്ലാദകരമായ ഒരു ചരിത്ര മുഹൂർത്തമാണിന്ന്. ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ അതിദരി ദാരിദ്ര്യമുക്ത ജില്ലയായി കോട്ടയത്തെ പ്രഖ്യാപിക്കുന്നു. കോട്ടയം ചരിത്രത്തിൽ നേരത്തെയും ഇടം പിടിച്ചിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര നഗരം കോട്ടയമായിരുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പദ്ധതിയെക്കുറിച്ച് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഗവൺമെന്റ് അധികാരമേറ്റ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിന്റെ ഒന്നാമത്തെ തീരുമാനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കുക എന്നത്. അന്ന് വാസവ മിനിസ്റ്റർ മന്ത്രിസഭയിലുണ്ട്. ഞാൻ അന്ന് മന്ത്രിസഭയുടെ ഭാഗമല്ല, നിയമസഭയുടെ സ്പീക്കറാണ്. അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി ശ്രീ എം വി ഗോവിന്ദൻ മാഷാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് മറ്റ് വകുപ്പുകളെ കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനം ആരംഭിച്ചത്. ഒന്നര വർഷത്തിന് ശേഷം ആ ചുമതല തദ്ദേശ മന്ത്രി എന്ന നിലയിൽ പിന്നെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. തദ്ദേശ വകുപ്പാണ് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഇത് സർക്കാർ ആകെ ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ്. വിവിധ വകുപ്പുകളുടെ ഏകോപനം കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒരു ബൃഹത്തായ ലക്ഷ്യമാണ് സർക്കാർ ഏറ്റെടുത്തത്. വലിയ വെല്ലുവിളി തന്നെയാണ് ഏറ്റെടുത്തത്. പക്ഷെ അതേസമയം നമുക്കൊരു ആനുകൂല്യം ഉണ്ടായിരുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിപ്പോർട്ട് അനുസരിച്ച് പൂജ്യം പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമാണ് കേരളത്തിലെ ജനസംഖ്യയിൽ അതിദരിദ്രരുടെ അനുപാതം. അത് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞതായിരുന്നു. ഒരു ഗവൺമെന്റിന് വേണമെങ്കിൽ അവഗണിക്കാവുന്ന ഒരു സൂക്ഷ്മ ന്യൂനപക്ഷമാണത്. എന്നാൽ ഈ ഗവൺമെന്റ് ആ സൂക്ഷ്മ ന്യൂനപക്ഷത്തെ അവഗണിക്കുകയല്ല, അതിനൊന്നാമത്തെ മുൻഗണന കൊടുക്കുകയാണ് ചെയ്തത്. മഹാത്മാഗാന്ധിയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉദ്ധരണിയുണ്ട്. വരിയിലെ ഏറ്റവും അവസാനക്കാരനും ഏറ്റവും ദുർബലനുമായ മനുഷ്യന്റെ മുഖം ഓർമ്മിക്കുക നിങ്ങളൊരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ്. നിങ്ങളുടെ തീരുമാനം ആ മനുഷ്യനെ എങ്ങനെ സഹായിക്കും എന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുക എന്നതാണ്.
അപ്പൊ വേണമെങ്കിൽ ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് അവഗണിക്കാമായിരുന്ന ഒരു സൂക്ഷ്മ ന്യൂനപക്ഷത്തെ അവഗണിക്കുകയല്ല, അവരെ എങ്ങനെ സഹായിക്കാം എന്നതിന് പ്രഥമ പരിഗണന കൊടുത്ത് ഈ സർക്കാരിൻ്റെ ആദ്യത്തെ തീരുമാനമായി എടുത്ത കാര്യമാണ് അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം, E P E P, extreme poverty eradication programme. അതിന് വേണ്ടി കുടുംബശ്രീ ഉപയോഗിച്ചാണ് സർവേ നടത്തിയത്. സർവേയിലെ കണ്ടെത്തലും നീതി ആയോഗിന്റെ കണക്കും ഒത്തുപോകുന്നതായിരുന്നു. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദരിദ്ര കുടുംബങ്ങളായിട്ട് നാം കണ്ടെത്തി, ഐഡന്റിഫൈ ചെയ്തു. അതോടൊപ്പം ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ എന്തുകൊണ്ട് അതിദരിദ്രരായി, അതിലേക്ക് നയിച്ച ക്ലേശ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് കണ്ടെത്തി. എന്തെല്ലാമാണ് അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ? ചിലർക്ക് ഭക്ഷണം കിട്ടാത്തതാണ് പ്രശ്നം, ചിലർക്ക് ഉപജീവന മാർഗവും വരുമാനവും ഇല്ലാത്തതാണ് പ്രശ്നം, ചിലർ രോഗം മൂലം അതിദാരിദ്ര്യത്തിലേക്ക് തള്ളിയിടപ്പെട്ടവരാണ്, ചിലർക്ക് വിദ്യാഭ്യാസമാണ് പ്രശ്നം, മക്കളെ പഠിപ്പിക്കാനുള്ള മാർഗമില്ല എന്നതാണ് പ്രശ്നം. ഈ ക്ലേശ ഘടകങ്ങൾ ഓരോന്നായിട്ട് ഐഡന്റിഫൈ ചെയ്തു. എന്നിട്ട് ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. അതായത് കേരളത്തിൽ അറുപത്തിനാലായിരത്തി ആറ് മൈക്രോ പ്ലാൻ തയ്യാറാക്കി എന്നാണ് നമ്മൾ കാണേണ്ടത്. കോട്ടയം ജില്ല ഇതിൽ മാത്രമല്ല ഒന്നാമതായത്. അതിദാരിദ്ര്യ നിർണയം ആദ്യം നടത്തി ഒന്നാം സ്ഥാനത്ത് വന്ന ജില്ലയും കോട്ടയം ജില്ലയാണ്. അത് കഴിഞ്ഞു മൈക്രോ പ്ലാൻ തയ്യാറാക്കിയപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും മൈക്രോ പ്ലാൻ തയ്യാറാക്കി അതിലും ഒന്നാം സ്ഥാനത്ത് വന്ന ജില്ല കോട്ടയം ജില്ലയാണ്. ഇപ്പോൾ ആ മൈക്രോ പ്ലാൻ നടപ്പാക്കി ദാരിദ്ര്യത്തിൽ നിന്ന് അതിദാരിദ്ര്യത്തിൽ നിന്ന് എല്ലാവരെയും മോചിപ്പിച്ചതിലും ഒന്നാം സ്ഥാനം കോട്ടയം ജില്ല കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പൊ എല്ലാ തുടക്കം മുതലേ കോട്ടയം ജില്ല മുന്നിലാണ് എന്നാണ് അത് കാണിക്കുന്നത്. പിന്നീട് മൈക്രോ പ്ലാൻ തയ്യാറാക്കിയ മൈക്രോ പ്ലാൻ നിർവഹിക്കുന്നതിനുള്ള നടപ്പാക്കുന്നതിനുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായിട്ട് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു വർഷത്തിനകം അകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് കേരളീയത്തിന്റെ വേദിയിൽ വെച്ച് നാം റിപ്പോർട്ട്, ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. Kerala's journey towards zero poverty എന്ന ടൈറ്റിലിൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ഒരു വർഷം കൊണ്ട് നാൽപ്പത്തിയേഴ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനത്തെ നമുക്ക് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. അത് താരതമ്യേന ലഘുവായ ക്ലേശ ഘടകങ്ങൾ ഉള്ള ആളുകളെയാണ് പെട്ടെന്ന് മോചിപ്പിക്കാനായത് ഒരു വർഷം കൊണ്ട്. ആ റിപ്പോർട്ട് കണ്ട കേരളീയം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് വന്ന ദേശീയ മാധ്യമങ്ങളുടെ പ്രവർത്തകർ അത് വായിച്ച് അത്ഭുതപ്പെട്ടുപോയി. അവരെ സംബന്ധിച്ച് മറ്റൊരു സ്ഥലത്തും ചിന്തിക്കാൻ കഴിയാത്ത, അവരുടെ ഒന്നും സങ്കല്പത്തിൽ പോലുമില്ലാത്ത ഒരു കാര്യമാണ് ഈ ഗവൺമെന്റ് ഏറ്റെടുത്തത്. അവരെല്ലാവരും കൂടി വന്നതും ഈ റിപ്പോർട്ടിനെ മുൻനിർത്തി സംസാരിച്ചതും ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചതെല്ലാം ഞാൻ ഓർമ്മിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ധനകാര്യ മാധ്യമത്തിന്റെ, ഇന്ത്യയിലെ പ്രമുഖമായൊരു ധനകാര്യ മാധ്യമത്തിന്റെ കറസ്പോണ്ടന്റ് വിളിച്ചത്. ഇങ്ങനൊരു കാര്യം കേരളത്തിൽ നടപ്പാക്കുന്നതായിട്ട് അറിഞ്ഞു. അപ്പം അതിൻ്റെ കുറച്ച് വിശദാംശങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ടെലിഫോണിക് ഇന്റർവ്യൂ. അപ്പോൾ കേരളത്തിന് പുറത്ത് ഇത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തിതിനു മുമ്പ് ഇത്തരമൊരു പരിശ്രമം നടന്നത് ചൈനയിൽ മാത്രമാണ്. അത് കഴിഞ്ഞ പിന്നെ കേരളത്തിലാണ് ഇത്തരമൊരു വലിയ ലക്ഷ്യം മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനം, അതിദാരിദ്ര്യമുക്തമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനം നടക്കുന്നത്.